കോൺഗ്രസ് നേതാവായിട്ടുള്ള എൻ സുബ്രഹ്മണ്യനെ കോഴിക്കോട്ടെ വസതിയിൽ നിന്ന് രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിൽ ഏയ് അധിഷ്ഠിതമായ ചില കൃത്രിമങ്ങൾ നടന്നുവെന്നാണ് ആരോപണം പ്രതിപക്ഷ നേതാവായിട്ടുള്ള മുൻപ് ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിട്ടുള്ള രമേശ് ചെന്നിത്തല പറയുന്നു ഇത്തരത്തിൽ ഏ അധിഷ്ഠിതമായ ഒരുപാട് ചിത്രങ്ങൾ ഞങ്ങളെക്കുറിച്ചും വരുന്നുണ്ട് ഞങ്ങൾ ഈ പരാതിയായിട്ടൊന്നും വരുന്നില്ല ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസിൻ്റെ നേതാക്കളെ കാണുന്നു സോണിയാഗാന്ധിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ എടുക്കുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നതും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ആംബുലൻസ് കൈമാറുന്ന ചിത്രമാണ് ദൃശ്യങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട് അപ്പോൾ മുഖ്യമന്ത്രിയുമായിട്ടും അടുത്ത ബന്ധമുണ്ട് ഈ രീതിയിൽ ആരോപണം ഉന്നയിച്ചതായിരിക്കാം അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരുപാട് പേരുടെ ഉറക്കം കെടുത്തുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും ഇതിപ്പോൾ വെറും സാങ്കേതികം മാത്രമാണ് മന്ത്രമല്ല വളരെ വളരെ ചീപ്പായിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് എടുക്കുന്നത് ഇത് അവഗണിക്കാവുന്നതേ ഉള്ളൂ മുഖ്യമന്ത്രി ഇപ്പോൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറുപടി മതിയായിരുന്നു ധാരാളം അത് സ്വാഭാവികമാണ് ഞങ്ങൾ പൊതുപ്രവർത്തകരാണ് ഞാൻ മുഖ്യമന്ത്രിയാണ് പല പരിപാടികൾക്കും പോകും ആ പരിപാടിയിൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് ആരൊക്കെ ഫോട്ടോയിൽ പതിഞ്ഞു എന്ന് ഞാൻ നോക്കാറില്ല എന്ന് പറഞ്ഞാൽ തീർന്നു അത് അതിനപ്പുറത്ത് അതേ വീഡിയോ ഒരു പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തെ ഒരു കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിന്റെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നതിൽ സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ വാഗ്വാദ പ്രത്യാഘാതം കാരണം അപ്പുറത്ത് നേരത്തെ വന്നിട്ടുണ്ട് സി പി എം സർക്കിളിൽ നിന്നാണ് സോണിയാഗാന്ധിയുടെ കൂടെ വരെ പോറ്റി നിൽക്കുന്ന പടം വന്നത് സോണിയാഗാന്ധിയുടെ കൂടെ അതുപോലെ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കൂടെ ഈ ആന്റോ ആന്റണിയുണ്ടല്ല ആന്റോ ആന്റണിയുടെ എംപിയുടെ അടൂർ പ്രകാശിന്റെ കൂടെ അപ്പടങ്ങളൊക്കെ സി പി എംമാർക്ക് പ്രചരിപ്പിക്കാമെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് അണികളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പടം ഒരു വീഡിയോ ആ വാർത്തയും കിട്ടിയാൽ പ്രക്ഷേപിക്കുമല്ലോ മാത്രമല്ല അതിനകത്ത് എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ നിന്ന് ഒരു സ്റ്റിൽ ഫോട്ടോ ഡിസൈൻ ചെയ്തെടുത്തതാണ് അതിലൊരു എ ഐ ഇടപെടലോ മോർഫിങ്ങോ എന്തോ സ്വാഭാവികമായിട്ട് ക്യാമറ ടെക്നിക്കാണ് ഞാൻ ഈ ആ വീഡിയോ മതിയല്ലോ ഈ പോറ്റിയെ പോറ്റിയോടൊപ്പം പിണറായി വിജയൻ അറിഞ്ഞായാലും അറിയാതെ ആയാലും പിണറായി വിജയൻ പോറ്റിയോടൊപ്പമുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതും ആംബുലൻസ് കൊടുക്കുമ്പോൾ ഇവരുടെ ഇടയിൽ വളരെ അടുത്ത് നിൽക്കുന്നുണ്ട് അദ്ദേഹം അപ്പോൾ സ്വാഭാവിക അപ്പോൾ ഈ പക്ഷേ ഈ കാതിൽ മന്ദിക്കുന്നത് പോലെ ഒരു അടുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തത് ക്യാമറ ഉണ്ട ഒരു നടപടി സ്റ്റുഡിയോ വർക്കയിൽ നടന്നിട്ടുണ്ട് അത് മോർഫിംഗ് ആണെന്ന് പറയാം അത് എ ഐ ജനറേറ്റർ ആണെന്ന് പറയാം അങ്ങനെ ഒരു ആരോപണം വരാനിടയുണ്ട് എന്ന് കണ്ടപ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തു അദ്ദേഹം വേണമെങ്കിൽ ഇപ്പോൾ ആ ഒരു ഒറ്റ സ്റ്റിൽ ഫോട്ടോയുടെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എടുക്കാവുന്നത് ഇനി എടുക്കാവുന്നതിന്റെ ഒരു അവസ്ഥ എന്താ കോഴിക്കോട് പോലീസിന് നിർദ്ദേശം കൊടുത്ത് സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ എന്ന കോൺഗ്രസ് നേതാവിനൊന്ന് വിളിച്ചു വരുത്തി നിങ്ങളുടെ പേരിൽ ഇങ്ങനെ വകുപ്പുണ്ട് ഞങ്ങൾക്ക് ഒന്ന് അറസ്റ്റ് ചെയ്ത് തീരു ജാമ്യത്തിൽ എടുത്തോളൂ എന്ന് പറയേണ്ട കേസുള്ളൂ അതിന് പകരം ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള കലാപാഹാനത്തിൻ്റെ വകുപ്പിട്ട് ഇത് അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ വരിക ഭരണകക്ഷിയുടെ പേരിലും പ്രതിപക്ഷത്തിന്റെ പേരിലും സമാനമായ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട് ധാരാളമായിട്ട് ഒരേ ഇഷ്യൂല് ഒരേ കാലത്ത് അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് മാത്രം മുഖ്യമന്ത്രിയെക്കുറിച്ച് ജനങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ഒരു കോൺഗ്രസ് നേതാവ് പ്രചരിപ്പിക്കുന്നു എന്ന ഒറ്റ കാരണത്തിനാണ് അദ്ദേഹത്തെ ഭീകരമായി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ഇത് അന്യായമാണെന്നുള്ള കാര്യത്തിൽ എന്താ തർക്കമുള്ളത് അന്യായമാണെന്ന് മാത്രമല്ല മഹാരാജാവിനെ മാത്രം കുറ്റപ്പെടുത്താൻ പാടില്ല കുറ്റം കുറ്റമെന്തതിനകത്ത് അദ്ദേഹത്തിന് മാന്യമായി മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ചതാണ് പിന്നെ ഈ അറസ്റ്റ് നടപടിക്ക് ഉത്തരവ് കൊടുത്തപ്പോഴാണ് ഇപ്പോൾ പിണറായി വിജയൻ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതും പിണറായി വിജയൻ്റെ സൽപ്പേര് അദ്ദേഹത്തിൻ്റെ പേര് കളയുന്നതും അദ്ദേഹം ഇതിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ വിവാദം ഉണ്ടാക്കുന്നതും മുഖ്യമന്ത്രിയുടെ ഈ നടപടിയാണ് അതാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത് അല്ല ഇത് ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ വലിയ ജീർണതയുടെ മുഖമാണ് പ്രകടമാണ് എന്തൊക്കെ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ പറയാം എന്തൊക്കെ പറയാൻ പാടില്ല എന്നതിന് ഒരു കൃത്യമായിട്ടുള്ള നടപടിക്രമവും അതേപോലെ തന്നെ ഒരു അതിനാവശ്യമായിട്ടുള്ള ഒരു കരണ്ട് രൂപമൊക്കെ ഇവർ ഉണ്ടാക്കിയാൽ ഇവരുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ പോലീസ് രാജ് ആണ് എന്നത് കുറച്ചു കാലമായിട്ടുള്ള ഒരു ആരോപണമാണ് അല്ലേ എന്ത് പ്രശ്നം കഴിഞ്ഞാലും മുഖ്യമന്ത്രി അറിയണമെന്ന് കൊല്ലൂല മുഖ്യമന്ത്രി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ പോലീസ് ആ അവരുടെ വീടുകളിലേക്ക് ചെല്ലുകയും അവരെ അറസ്റ്റ് കൊണ്ടുകയും ചെയ്തു എന്തൊരു വൃത്തിയിട്ട പോലീസാണ് ഞാൻ ചോദിക്കും ഇങ്ങനെയാണോ പോലീസ് പ്രവർത്തിക്കേണ്ടത് അപ്പൊ പോലീസ് പോലീസിന്റേതായിട്ടുള്ള ചുമതല നിർവഹിക്കുന്നതിന് പകരമായിട്ട് ഈ യജമാനെ സൂഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഇതൊക്കെ കൊറേ കാലമായിട്ട് നമ്മൾ കാണണമെന്നാണ് ഒന്ന് കൊറേ കാലമായിട്ട് ഈ പുകഴ്ത്തുപാട്ടുകൾ അല്ലെ ഭരണഭൂതൻ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി പിന്നെ എന്തൊക്കെയാണ് അദ്ദേഹത്തെ കുറിച്ച് വാഴ്ത്തിപ്പാട് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ വാഴ്ത്തലൊക്കെ കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ആത്മരതി ഉണ്ടാവുന്നുണ്ട് അതാണ് ഇതിൻ്റെ ഒരു അപകടം എനിക്ക് തോന്നുന്നത് കാരണം വെച്ചാൽ ഇത് ശരിയല്ല എന്ന് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതേപോലെയുള്ള ഒരു അപകടത്തിലേക്ക് പിണറായി വിജയൻ ചെന്ന് വീഴാൻ സാധ്യതയില്ലായിരുന്നു വളരെ വളരെ ഒരു സംഭവമാണ് ശരിക്കും നമ്മൾ വെറുതെ പിണറായി വിജയനെ കുറ്റപ്പെടുത്തല്ലേ ചെയ്യുന്നത് ഇത് ഈ ഇതൊരു രോഗമാണ് ശരിക്കും ഈ രോഗം നമ്മുടെ സമൂഹത്തെ ബാധിച്ചാൽ അത് നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയ നൈതിക മണ്ഡലങ്ങളെ വല്ലാത്ത തരത്തിൽ തീർക്കുകയും തരിപ്പണമാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ശരിക്കും ഈ സുബ്രഹ്മണ്യൻ പോയി സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തപ്പോൾ പറയുന്നത് കലാപാഹാനം നടത്തിയെന്നാണ് ഇതേക്കുറിച്ച് ഇപ്പോൾ ഷിബു ബേബി ജോൺ പ്രതികരിച്ചിട്ടുണ്ട് സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പങ്കുവെക്കും ചായ സൽക്കാരത്തിനിടെ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ മുഖ്യമന്ത്രി ഒരു ഫംഗ്ഷൻ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ആര് പങ്കെടുക്കുന്ന അറിയത്തില്ല അങ്ങനെ ഉള്ളികൃഷ്ണൻ പോറ്റി വന്നതായിരിക്കാം പക്ഷെ ഉള്ളികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന ദേവസ്വം മന്ത്രിയായി കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രവും പുറത്തു വന്നിട്ടുണ്ട് അപ്പോൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് യു ഡി എഫ് ആരോപിക്കുമ്പോൾ അതിൻ്റെ അന്വേഷണം ആ മന്ത്രിസഭയിലെ മന്ത്രിയിലേക്ക് പിന്നീട് മറ്റ് ആളുകളിലേക്ക് നീങ്ങും അതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു നീക്കം നടത്തിയത് ബേബി ജൂൺ ഷിബു ബേബി ചൂൺ പറയുന്ന മറ്റൊരു കാര്യം ഇതുമായിട്ട് കോടതി ചെന്നാൽ ആ കോമ്പൗണ്ടിലേക്ക് പോലും കിടക്കാൻ പറ്റില്ല കലാപാഹാനം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് അപ്പൊ ഈ പിന്നെ പി എൻ മാഷി പറഞ്ഞതുപോലെ ഇത്തരത്തിൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസിനെ നിയന്ത്രിക്കുന്ന മറ്റാരോ അത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഇമേജിനെ പൂർണ്ണമായിട്ടും തകർക്കാൻ മനഃപൂർവ്വമോ അല്ലാതെയോ ശ്രമം നടത്തുമോ അങ്ങനെയാണ് തീർച്ചയായിട്ടും ആ പറഞ്ഞതാണ് വളരെ സാർ പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ് പലപ്പോഴും സംഭവിക്കുന്നത് ഈ ഭരണകൂടത്തിന്റെ മുഖം വികൃതമാക്കുന്ന ഒരു ഘടകം പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണെന്നറിയോ അത് ഈ പറഞ്ഞതാണ് രാജാക്കന്മാര് പലപ്പോഴും അറിയുക പോലും ഇല്ല ഭരണകൂടം അറിയുക പോലുമില്ല അവരുടെ സേവ പിടിക്കാൻ വേണ്ടി പ്രീതി സമ്പാദിക്കാൻ വേണ്ടി പലപ്പോഴും ഈ വാഴ്ത്തുപാട്ടുകൾ പാടാം ഈ തിരുവാതിരക്കളി നടത്താം അല്ലെ വാഴ്ത്തപാട്ടും തിരുവാതിരക്കളി വേറെ ഇല്ല പാടി ഇത് മനുഷ്യന്റെ അവാർഡില്ല അതാണ് അപ്പോ ഈ യൂണിയൻകാർക്ക് അത് ചെയ്താൽ മതി യൂണിയൻകാർക്ക് തിരുവാതിര പാടി കാരണഭൂതൻ എന്നൊക്കെ വിളിച്ച് വല്ലതും ഒക്കെ നേടാനുണ്ടെങ്കിൽ നേടാം ചെറിയ സ്ഥാനക്കയറ്റൊക്കെ കിട്ടിയെന്ന് വരും പക്ഷെ ഇതല്ല പോലീസുകാർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് കറപ്റ്റായ പോലീസുകാർക്ക് അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ ആലോചിച്ച് നോക്കൂ രണ്ടു തവണ ചരിത്രത്തിൽ തന്നെ എത്ര ഉദാഹരണങ്ങളുണ്ട് രണ്ട് തവണ ഉമ്മൻചാണ്ടിയും ഒരു തവണ സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ സസ്പെൻഡ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു പോറലും ഏൽക്കാതെ വീട്ടിലേക്ക് അയച്ചു ടോമിൻ ജെ തച്ചങ്കരിയെ അത് പിണറായി വിജയനാണ് രക്ഷിച്ചത് ഇപ്പൊ സമീപകാലത്ത് വന്ന ഈ ബെ ലോക്നാഥ് ബെഹ്റയ്ക്ക് ഇപ്പോഴൊരു മോൺസെൻ മാവുങ്കലിന്റെ കൂടെ വന്ന ഇപ്പൊ പടം വന്നതാണുള്ള കേസ് അങ്ങനെയാണ് ലോക്നാഥ് ബെഹ്റ ഈ കേരളം കണ്ട ഏറ്റവും വലിയ ഇപ്പൊ നമ്മുടെ ആൻഡിക് കേസ് ഈ ആന്റിക് മാഫിയ മാഫിയ എന്ന ഒരു ഭൂലോക മാഫിയയെ കുറിച്ച് മലയാളിക്ക് വിവരം നൽകിയ ആദ്യത്തെ കുറ്റവാളി മോൻസൺ മാവുങ്കൽ അല്ലേ അയാളുടെ ഏജന്റായി നിന്നയാളല്ലേ സത്യത്തിൽ ലോക്നാഥ് ബെഹ്റ അയാൾ ഇപ്പോഴും നമ്മുടെ മെട്രോ അല്ലെ കൊച്ചി മെട്രോയുടെ ചെയർമാൻ ആയിട്ടിരിക്കുകയാണ് വലിയ പ്രശ്നം ഒന്നില്ല സാറേ എപ്പോഴും ഭരണകൂടം പറയുന്ന ഒരു വാചമുണ്ട് പോലീസുകാരുടെ മനോവീര്യം തകർക്കാൻ അത് അതിപ്പോൾ മാത്രമല്ല എനിക്കൊന്ന് ചന്ദനത്തോപ്പിലും വെടിവെപ്പിലും സംഭവിച്ച സംഭവിച്ചാൽ തന്നെ പറഞ്ഞു കാരണം തൊഴിലാളികളെ വെടിവെച്ച് പോലും അപ്പോൾ പോലീസിനെതിരെ എടുക്കാതിരിക്കാനുള്ള കാരണമായിട്ട് പറഞ്ഞത് പോലീസിന്റെ മനോവീര്യം തകരും എന്നുള്ളതാണ് ഈ പോലീസിന്റെ മനോവീര്യം തകരട്ടെ ഇവരെന്തിനിച്ചണമെനിക്ക് മനസ്സിലാവുക പോലീസ് മര്യാദക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അവന്റെ മനോവീര്യത്തിന് ഒരു കുറവുണ്ടാവില്ല പക്ഷെ അതിന് പകരമായിട്ട് പോലീസ് മറ്റുള്ളവരുടെ നെഞ്ചത്ത് ഷൂസ് ഇട്ട് ചവിത്തി അവരെ ഉപദ്രവിച്ച് അത് ആ കലിപ്പിൽ അവര് ആസ്വദിച്ച് ജീവിക്കുന്ന സ്ഥിതി സമൂഹത്തിന് ഒരു ഗുണകരമായ കാര്യമില്ല അങ്ങനെയുള്ള പോലീസുകാർ ഇപ്പൊ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ തന്നെ നേരിട്ടല്ലേ ഒരു സ്ത്രീയുടെ കരണത്തടിച്ച പോലീസുകാരനെ വീട്ടിലേക്ക് പറഞ്ഞയ അങ്ങനെ പറഞ്ഞയക്കണം അങ്ങനെയാണ് ചെയ്യേണ്ടത് അതായത് പിണറായി ചെയ്യുന്ന തന്നെ ഒരു പ്രവൃത്തിയാണത് ആ പ്രവൃത്തിയാണ് പ്രോത്സാഹിക്കപ്പെടേണ്ടത് അതല്ലാതെ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള പോലീസ് നീക്കത്തെ നിരുത്സാഹപ്പെടുത്തേണ്ടതും പിണറായി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാജൻ കേസിൽ പോലും കരുണാകരൻ കുമ്പസാരിച്ച വാർത്താസം പത്ര അഭിമുഖങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് കരുണാകരൻ അറിഞ്ഞിട്ടല്ല പക്ഷെ കരുണാകരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പുലിക്കോടൻ നാരായണനും ജയറാം പടിക്കലും ഒക്കെ കൂടി ചേർന്ന് ഒപ്പിച്ച വേലയാണത് നമ്മൾ മാത്രം മോശക്കാരാകുണ്ടോ ഇന്ത്യ മുഴുവൻ അടിയന്തരാവസ്ഥ നടക്കുമ്പോ ഇവിടെ മാത്രമേ ആഭ്യന്തരമന്ത്രിക്ക് ശേഷിയില്ല എന്ന് വരുത്താൻ പാടുണ്ടോ കരുണാകരന് ശേഷി കൂട്ടാനേ ഇവര് ചെയ്ത പണിയത് അല്ല കരുണാകരൻ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ചെറുപ്പക്കാരനെ ഉരുട്ടിക്കൊല്ലാനൊന്നും കരുണാകരൻ ഉത്തരവിടാൻ സാധ്യതയില്ല അപ്പൊ ഇത് ഇത്തരത്തിലുള്ള നടപടികൾ ജാഗ്രതയോടെ കണ്ട് കാണ്ട് കണ്ടുപോകണം നമ്മുടെ മന്ത്രിമാരും പ്രത്യേകം മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും പിണറായി വിജയൻ ഇപ്പോഴത് മനസ്സിലാവാതെ പോകുന്നുണ്ട് അദ്ദേഹം പാട്ട് കേട്ടിട്ട് സൂഹിക്കുന്ന പോലെയല്ല ഈ സൂയിപ്പിക്കലിൽ നിന്ന് കൊടുത്താൽ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര് വലിയ തോതിൽ വഷളാവും അദ്ദേഹം മൂന്നാം തവണ അധികാരത്തിലെത്താൻ വേണ്ടി സ്വപ്നം കണ്ടിരിക്കുന്ന സകല കലങ്ങളും എടുത്ത് മാറ്റി വെക്കേണ്ടി വരും അതാണ് സംഭവിക്കുന്നത് ഇപ്പൊ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് സുബ്രഹ്മണ്യൻ പറയുന്നു രമേശ് ചെന്നിത്തല പറയുന്നു അറസ്റ്റ് ചെയ്യാൻ ധൈര്യം ഉണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടേന്ന് പറയുന്നു കൂടുതൽ കൂടുതൽ ഇടതു ഇടതുമുന്നണിയുടെ കാൽച്ചൂട്ടിലെ മണ്ണ് ഒലിച്ചു പോകാനുള്ള ഒരു വഴിയാണ് ഇപ്പൊ പറയുന്ന എനിക്കൊരു യോജിപ്പുള്ളത് രമേശ് ചെന്നിത്തല പക്ഷേ സുബ്രഹ്മണ്യൻ അപ്പോഴേക്ക് നെഞ്ചുവേദന വന്ന് ബി പി കൂടി ആശുപത്രിയിലായി ഞാൻ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു ദിവസം ജയിലിൽ പോകുന്നു കേട്ടാൽ ഇദ്ദേഹം ഇപ്പൊ അന്തസോടെ ജയിലിലേക്ക് നടന്നു പോണം ഹീറോ ആയിട്ട് പുറത്തിറങ്ങാൻ പറ്റും പുഷ്പം പോലെ പുറത്തിറങ്ങി വരും അപ്പൊ പിണറായി വിജയനെതിരെയുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ ഫിഗറായിട്ട് അദ്ദേഹം ഈ സമരം നയിക്കാൻ പറ്റും അതിന് പകരം അന്നേരത്ത് നിർമ്മല ആശുപത്രിയിൽ പോയി കടന്ന് വി പി കൂടിയോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന കോൺഗ്രസ് ഉണ്ട് അതുകൊണ്ട് രാജ്യം എന്തെങ്കിലും പറയാൻ ഞാൻ കാണുന്നതേ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കൾ കെ സുബ്രഹ്മണ്യം ഉള്ള ആൾക്കാരാണ് എല്ലാ പാർട്ടിയിലും വിയർപ്പിന്റെ അസുഖം അല്ലെ രോഗികളാണല്ലേ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക